നമസ്കാരം. ഇൻഫ്ലുവൻസറായിട്ടും ഡാൻസറായിട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടി diyakrishna. നടൻ കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകളും നടി അഹാന കൃഷ്ണയുടെ അനിയത്തിയുമാണെന്ന ലേബലിൽ നിന്നൊക്കെ മാറി സ്വന്തമായൊരു പേര് നേടിയെടുക്കാൻ ദിയയ്ക്ക് സാധിച്ചു. കൃഷ്ണകുമാറിൻ്റെ നാല് പെൺമക്കളിൽ ഏറ്റവും വ്യത്യസ്തയും ഓസി എന്ന് വിളിക്കുന്ന ദിയ തന്നെയാണ്. വിവാഹവും കുടുംബജീവിതവുമൊക്കെ ഏറെ ഇഷ്ടമാണെന്ന് പറയാറുള്ള ദിയ ഇപ്പോൾ ഭർത്താവ് അശ്വിനൊപ്പം ഉള്ള ജീവിതം ആസ്വദിക്കുകയാണ്. ദിയയുടെ സുഹൃത്തുക്കളിൽ ഒരാളായ അശ്വിൻ ഗണേശുമായി പ്രണയത്തിലായ ദിയ വീട്ടുകാരോട് ഇതേക്കുറിച്ച് പറയുകയായിരുന്നു. നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞാണ് അച്ഛൻ തൻ്റെ വിവാഹത്തിന് ആദ്യം സമ്മതം പറഞ്ഞതെന്നാണ് മുൻപൊരിക്കൽ ദിയ വെളിപ്പെടുത്തിയത്. പിന്നീട് അശ്വിനൊപ്പമുള്ള പ്രപ്പോസൽ വീഡിയോയും വിവാഹത്തിനുള്ള ഒരുക്കങ്ങളുമൊക്കെ താരപുത്രി കാണിച്ചിരുന്നു. ഇന്ന് ചേച്ചിയെ ഓവർടേക്ക് ചെയ്ത് കുടുംബിനിയായി ഭർത്താവിനൊപ്പം താമസിക്കുകയാണ് താരപുത്രി. വൈകാതെ ഒരു കുഞ്ഞിൻ്റെ അമ്മ കൂടിയാകും എന്നതാണ് പുതിയ വിശേഷം. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിവാഹിതയായ ദിയ ഇപ്പോൾ ഭർത്താവിനൊപ്പം സന്തുഷ്ടിയായി ജീവിക്കുകയാണ്. വൈകാതെ ഒരു കുഞ്ഞുവാവ കൂടി ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ് താരകുടുംബത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഗർഭിണിയായതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി താരപുത്രി പറയാറുള്ളത്. ഇപ്പോഴിതാ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയതും അവിടെ നിന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ പറ്റിയുമൊക്കെ പറഞ്ഞാണ് പുതിയൊരു വീഡിയോയുമായി ദിയ എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ അശ്വിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ വീഡിയോയിൽ സംസാരിച്ചു തുടങ്ങുന്നത്. എൻ്റെ അഞ്ചാം മാസത്തെ പൂജാ ചടങ്ങിൽ സ്റ്റേജിലായിരുന്നു ഞാൻ എന്തോ തിന്നുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് മൈസൂർ പാക്കാണ്. പൂജ നടക്കുമ്പോൾ ഞാനത് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വിൻ്റെ അമ്മയും അമ്മയുടെ അനിയത്തിയും ചേർന്ന് ചേർന്നാണ് അതുണ്ടാക്കിയത്. ഞാൻ വളരെ അപൂർവമായിട്ടാണ് മധുരം കഴിക്കാറുള്ളത്. അതിലേറ്റവും ടേസ്റ്റ് ഉള്ളതായി തോന്നിയ മൈസൂർ പാക്കായിരുന്നു അമ്മ ഉണ്ടാക്കിയത്. ഗീ മൈസൂർ പാക്കാണത്. പുറത്തുനിന്ന് പോലും ഇത്രയും ടേസ്റ്റ് ഉള്ളത് കിട്ടിയിട്ടില്ല. ഇത് പ്രൊമോഷന് വേണ്ടി വെറുതെ പറയുന്നതല്ല, കഴിച്ചു നോക്കിയാലേ ടേസ്റ്റ് മനസ്സിലാക്കുകയുള്ളൂ. എൻ്റെ വീട്ടിലും ഇത് കൊണ്ടുപോയിരുന്നു. അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും ഹൻസുവിനുമൊക്കെ വലിയ ഇഷ്ടമായി. എനി വീണ്ടും എനിക്കിത് കഴിക്കാൻ കൊതി വന്നതോടെ ഉണ്ടാക്കി തരാമോ എന്ന് അശ്വിൻ്റെ അമ്മയോട് ചോദിച്ചു. അവരത് ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് താൻ ഇന്ന് കാണിക്കാൻ പോകുന്നതെന്നാണ് ദിയ പറയുന്നത്. അശ്വിൻ്റെ അമ്മയുടെ ബിസിനസ് സംരംഭമായ മീനാമസ് കിച്ചണിൽ വൈകാതെ ഇതുകൂടി ഉൾപ്പെടുത്തും. വിഷുവിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്നും ദിയ പറയുകയായിരുന്നു. അമ്മായിയമ്മയ്ക്ക് പൊങ്കലിനോടനുബന്ധിച്ച് താനൊരു സാരി വാങ്ങിക്കൊടുത്തതെന്നും താരപുത്രി സൂചിപ്പിച്ചു. അമ്മ ഇതുവരെ ഉടുത്തു കണ്ടിട്ടില്ലാത്ത പർപ്പിൾ കളറിലുള്ള സാരിയാണ് വാങ്ങിയത്. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയുടെ കളക്ഷനിൽ നിന്നും ഒരെണ്ണം അമ്മായിയമ്മയ്ക്ക് കൂടി സെലക്ട് ചെയ്ത് കൊടുത്തതാണെന്നും ദിയ പറയുന്നു. അങ്ങനെ ഗർഭിണിയായ മരുമകളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മധുരപലഹാരമാണ് അശ്വിൻ്റെ അമ്മ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ അമ്മായിയമ്മയുടെയും മരുമകളുടെയും സ്നേഹത്തെക്കുറിച്ചുള്ള കമൻറ്റുകളും വരികയാണ്. ഇത്രയും സൗഹൃദത്തോടെ ഇടപെടാൻ കഴിയുന്നതാണ് നിങ്ങളുടെ ബന്ധത്തിലെ ഏറ്റവും പ്രധാന കാര്യം. സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണെങ്കിലും കുടുംബത്തിൻ്റെ എല്ലാ പിന്തുണയും ഇരുവർക്കുണ്ടായിരുന്നു. അശ്വിനെക്കുറിച്ച് വീട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ എങ്കിൽ വിവാഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കാമെന്നാണ് പിതാവ് തന്നോട് പറഞ്ഞതെന്ന് ദിയ സൂചിപ്പിച്ചിരുന്നു. അമ്മയ്ക്ക് പെട്ടെന്ന് വിവാഹമെന്ന് കേട്ടപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അച്ഛൻ ഇക്കാര്യത്തിൽ ഉറച്ചു നിന്നു. അവൾക്കിഷ്ടമാണെങ്കിൽ അതുപോലെ നടക്കട്ടെ, അതിൽ കൂടുതൽ അഭിപ്രായമൊന്നും നോക്കാനില്ലെന്നാണ് ദിയ പറഞ്ഞത്.
അങ്ങനെ കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു അശ്വിനുമായിട്ടുള്ള ദിയയുടെ വിവാഹം. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇരുവരും ഒരുമിച്ചാണ് ചെയ്തിരുന്നത്. വിവാഹത്തിനുള്ള വസ്ത്രം മുതൽ വിവാഹവേദിയും മറ്റു കാര്യങ്ങളുമൊക്കെ അശ്വിനും ദിയയും അവരുടെ ഇഷ്ടത്തിന് പ്ലാൻ ചെയ്തു. നാട്ടുകാരെയും സിനിമാ താരങ്ങളെയും വിളിച്ചുകൂട്ടി വലിയ താരവിവാഹമാക്കാതെ സിമ്പിളായിട്ടൊരു വിവാഹമാണ് പ്ലാൻ ചെയ്തത്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് ദമ്പതിമാർ അവരുടെ ഫ്ലാറ്റിലേക്കാണ് നേരെ പോയത്. ഇരുവരും ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി വാടകയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുത്തിരുന്നു. അങ്ങനെ അവിടെയാണ് ആദ്യ രാത്രി മുതലുള്ള ജീവിതം ആരംഭിച്ചത്. ശേഷം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത് പോലെ ഹണിമൂണും മറ്റു ആഘോഷങ്ങളുമൊക്കെയായി ജീവിതം ആരംഭിച്ചു. വിവാഹം കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്ന ദിയ അതുപോലെ തീരുമാനിക്കുകയും ഗർഭിണിയാവുകയും ചെയ്തു. ഗർഭിണിയായി മൂന്ന് മാസത്തിനു ശേഷമാണ് ഇക്കാര്യം പുറം ലോകത്തോട് പറയുന്നത്. അതിനു മുൻപേ ദിയ ഗർഭിണിയായോ എന്ന ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. താരപുത്രിയുടെ പല പോസ്റ്റുകൾക്കും താഴെ ഇതേ ചോദ്യം ഉയർന്നെങ്കിലും താരങ്ങൾ താരങ്ങൾ ആദ്യം മറുപടി നൽകിയില്ല. നിലവിൽ അഞ്ചാം മാസത്തിലൂടെ കടന്നു പോവുകയാണ് താരപുത്രി. ഇതിനോടനുബന്ധിച്ച് അഞ്ചാം മാസത്തിലെ പൂജയും നടത്തിയിരുന്നു. ഗർഭിണിയായ സ്ത്രീക്കും കുഞ്ഞിനും കണ്ണു കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ചടങ്ങാണ് അശ്വിൻ്റെ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അങ്ങനെ ഗർഭകാലം ഏറെ ആഘോഷമാക്കുകയാണ് ഇരുവരും. ജൂലൈയിലായിരിക്കും കുഞ്ഞു വരിക. ഇതിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഇരുവരും. കുഞ്ഞിനിടാനുള്ള പേരടക്കം കണ്ടെത്തി വെക്കുകയാണെന്നും താരങ്ങൾ സൂചിപ്പിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിന ദിയ ഡാൻസ് റീൽസിലൂടെയാണ് ജനപ്രീതി പിടിച്ചുപറ്റുന്നത്. കിടിലൻ ഗെറ്റപ്പിലുള്ള പ്രകടനം കാഴ്ചവെച്ചതോടെ യുവാക്കൾക്കിടയിൽ തരംഗമായി. പിന്നീട് യൂട്യൂബ് ചാനലിലൂടെ വ്ലോഗ് ചെയ്താണ് തന്റെ വിശേഷങ്ങളുമായി താരപുത്രി എത്താറുള്ളത്. ഇടയ്ക്ക് ചില വിവാദങ്ങളിലും തലവെച്ച് പ്രശ്നം സൃഷ്ടിച്ച് ദിയ വാർത്തകളിൽ നിറയാറുണ്ട്. മാത്രമല്ല, സ്വന്തമായൊരു ബിസിനസ് എന്ന ലക്ഷ്യം മുൻനിർത്തി അതിനുവേണ്ടി പരിശ്രമിച്ച താരപുത്രി ആഭരണങ്ങളുടെ വ്യാപാരം നടത്തുകയാണ്.